Hello guys, welcome back to Aigu's vlog. അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ, അമ്മ ദാ നിൽക്കുന്നുണ്ട് ഇങ്ങനെ. അമ്മണ്ടാ ഐഗു റെഡി ആയി നിൽക്കുന്നുണ്ട്. ഐഗോ ഐഗു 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 എടോ ഐഗു നല്ല ബിസിയാണ്. ഇവിടെ ശ്രീകുട്ടിയുടെ വന്നിട്ടുണ്ടെങ്കിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ശ്രീകുട്ടി ഇതാ വരുന്നത്. ഡ്രൈവർ കയറിയിട്ടുണ്ട്. യെസ്, ഇരുന്നോ, പോവാ. അതിതാ ഇതാരാ ഇതിട്ടത്? നിലത്തേക്ക് എറിഞ്ഞതാരാ? അമ്മയാ? ആ അതെ, അമ്മ എറിഞ്ഞത്.
അങ്ങനെ ഞങ്ങളിതാ ഒന്ന് പുറത്തേക്ക് പോയി വരാമെന്ന് വിചാരിച്ചു. ഐഗുവിന് ഇഷ്ടമാണ് കറങ്ങണതൊക്കെ എന്നും പറഞ്ഞ പോലെ. അതുകൊണ്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയി വരാൻ വിചാരിച്ചു. ഭയങ്കര സന്തോഷത്തിലാണ് മറ്റാള്. ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തായിട്ട് പുറത്ത് പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് അച്ഛനും മോളും. അങ്ങനെ ഇതാ നമ്മൾ കാലടി എത്തിയിരിക്കുകയാണ്. ശ്രീകുട്ടി മുന്നിലുണ്ട്, നമ്മളെ ബാക്കിൽ വെച്ച് പിടിക്കുന്നുണ്ട്.
ശ്രീകുട്ടി മുന്നിലിങ്ങനെ ഇങ്ങനെ ശ്രീകുട്ടിയുടെ വീഡിയോ എടുക്കാൻ പറഞ്ഞ കാരണം,
സിറ്റിയാണ്. അതെ, ശ്രീകുട്ടി വീഡിയോ എടുക്കാൻ പറഞ്ഞ കാരണം കൂടി ഞങ്ങൾ വീഡിയോ എടുക്കുകയാണ്.
ശ്രീകുട്ടി ഞങ്ങൾ മുന്നിൽ വിട്ടിട്ട്,
അതെ, അവള് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് മുന്നിലോട്ടുള്ള വീഡിയോ എടുക്കണമെന്ന്.
അതെ വീഡിയോ അതാണ് ഇന്ന് അതെ, ശ്രീകുട്ടി പാഞ്ഞു പോകണ്ട്.
അവള് പാഞ്ഞു പോകുന്നു.
ബ്രൈറ്റ് എടുത്ത് ശ്രീകുട്ടിനാ
ഇവിടെ മറ്റാള് ആയിക്കോട്ടെ ഭയങ്കര സന്തോഷത്തില് ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അവള് മുന്നിൽ പോണ കാരണം കൊണ്ട്.
സൗണ്ടൊക്കെ ഉണ്ടാക്കി. ശ്രീകുട്ടി ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ടാണല്ലോ ഇരിക്കുന്നത് ശ്രീകുട്ടി. അതിക്ക് സന്തോഷത്തിലാണ്
ക്ലിയർ ആയിട്ട് കാണുന്നില്ല.
ക്ലിയർ ആയിട്ട് കാണാൻ. ആ എങ്ങനെ പോണത് ഐക്കോ? അതെയാ ഐക്കോ ഞങ്ങളെ നിയമ
അപ്പൊ ഇതാ നമ്മൾ നടക്കാവ് എത്തിയിരിക്കുകയാണ്.
അതൊക്കെ എടപ്പാൾ റോട്ടിലേക്ക്
നടക്കാവിലെത്തി എടപ്പാൾ റൂട്ട് കയറാൻ പോവാണ് നമ്മള്.
ശ്രീകുട്ടി പിന്നെ തന്നെ ചെയ്യാം.
അപ്പൊ ഇതാ നമ്മൾ റോയൽ സിറ്റിയിൽ എത്തിയിരിക്കുകയാണ്. നടക്കാവ് നമ്മുടെ റോയൽ സിറ്റി ഉള്ളത്. ഇവിടെ പാട്ടും ഒക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസ് ആയിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് കയറി ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. നമ്മുടെ ആയിക്കൂട്ടതാ അവിടെ ഫസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയിലാണ്. പാട്ടൊക്കെ എപ്പോ അവർക്ക് ഭയങ്കര ഹാപ്പി. അവിടെ വന്നിട്ട് ഡാൻസ് കളിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അതാ നമ്മളങ്ങനെ അവിടെ സീറ്റിലിരിക്കുകയാണ്. സീറ്റിലിരുന്നു. നമ്മുടെ റോയൽ സിറ്റി റെസ്റ്റോറൻറ്റ്.
അങ്ങനെ പരിപ്പുവട, ഉള്ളിവട, പഴംപൊരി എല്ലാം വന്നിരിക്കുകയാണ്. ഐഗും ശ്രീക്കുട്ടി ഇരുന്നിട്ട് ചായ കോഫിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വരും.
സൂപ്പറല്ലേ? സൂപ്പറാ. ഞാൻ പറഞ്ഞ സ്റ്റാഫ് പോലെ ഇപ്പൊ ഇത് ചായ വിളമ്പാനും ഇതിനൊക്കെ കൊടുക്കാനൊക്കെ ഞാൻ തന്നെയാണ്.
അപ്പം നമ്മുടെ ചായ വന്നു. പഴംപൊരി ഞാനെടുത്തു, പഴംപൊരി അഗിയായിട്ട് എടുത്തു. ഞാൻ പരിപ്പുവട, ശ്രീക്കുട്ടി ഉള്ളിവട.
ഇവിടെ മേഡം.
ഉള്ളിവടയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു, അതുകൊണ്ട് ഞാനൊരു ഉള്ളിവട പറഞ്ഞു. ഇവിടുത്തെ ഉള്ളിവടയ്ക്ക് നല്ല ടേസ്റ്റ്. അപ്പോൾ ഉള്ളിവട, അപ്പോൾ ഒരു എക്സ്ട്രാ ഒരു ഉള്ളിവട കൂടെ ഞാൻ പറഞ്ഞു. നമ്മുടെ ആയിക്കോട്ടെ വൻ കളിയിലാണ് ഇവിടെ. കൂടെ മാമിയുണ്ട്. മാമി ആയിക്കോട്ടെ കൂടെ ഭയങ്കര കളിയിലാണ്. ഐഗോ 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 അയ്യ വീണ്ടും പോയി കളിക്കാൻ. വീണ്ടും മാമി ഓളും കൂടെ കളിക്കാൻ പോയിക്കാം. ഐഗോനോട് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അവിടെ ഗംഭീര കളിയാണല്ലോ. വാ. ഇത് മൊത്തം പാട്ടായ കാരണം.
അപ്പൊ നമ്മളിതാ തിരിച്ചു പോവാണ്. ചായ പൊടിക്ക് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ചു പോകുന്നു.
അപ്പൊ ഒരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പൊ
ചായ സൂപ്പറായിരുന്നു, പൊടിക്കടിയൊക്കെ സൂപ്പറായിരുന്നു.
ഐഗോണ് ഇപ്പൊ ഒന്നും കഴിക്കാത്തത്, അതപ്പ ഉണ്ടായത്.
ഐഗോ ഒന്നും കഴിച്ചില്ല,
അവളാ കുപ്പി തട്ടി കളിച്ച് നടന്നു എന്നല്ലാതെ ഒന്നും കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഐഗോ ഒന്നും കഴിച്ചില്ല.
അതുണ്ടായത്. അപ്പോ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതുവരെ ബൈ.
ബൈ.